അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ പറയുന്നത് നമ്മുടെ ഗോൾഡൻ മജീദിക്കയുടെ വീഡിയോ ആണ്. എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ കേരളശ്ശേരി ഓട്ടോ സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ഹോട്ടൽ എന്ന് നാസിർക്ക പറയും. അപ്പോൾ ആളുടെ വീട്ടിലെ കിണറിലൊരു പൂച്ചക്കുട്ടി പെട്ടു. അപ്പോൾ അതിനൊന്ന് രക്ഷപ്പെടുത്തണം പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ച് ഒരു പത്ത് മിനിറ്റ് ആവണതിൻ്റെ മുമ്പ് നമ്മൾ അവിടെ പോയി, മജീദ്ക്ക അവിടെ പോയി ആ പൂച്ച രക്ഷപ്പെടുത്തുന്ന വീഡിയോ ആണ്. രക്ഷപ്പെടുത്തി ആ പൂച്ചക്കുട്ടിയെ എടുത്തിട്ട് ആളുടെ നമ്മുടെ നാസിർക്കയുടെ മോളെടുത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ബുദ്ധിമുട്ടുണ്ട്, കാരണം കിണറ്റിനകത്ത് കയറുമ്പോൾ ഓക്സിജൻ കുറച്ച് കമ്മിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ട്. ആളെ ഉള്ളിൽ താഴേക്ക് ഇറങ്ങും തോറും അതിൻ്റെ ഒരു ഓക്സിജൻ ഇല്ലാത്തൊരു ബുദ്ധിമുട്ട് ആൾക്ക് ഒച്ചയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും സ്വന്തം ജീവിതം എന്താ പറയുക, വില കൽപ്പിക്കാതെ നമ്മളെ പൂച്ചയെ രക്ഷപ്പെടുത്തുക അല്ലെങ്കിൽ വേറൊരു ജീവനെ രക്ഷപ്പെടുത്തുക എന്നുള്ളൊരു മനസ്സാണ് നമ്മുടെ ഗോൾഡൻ മജീദിനുള്ളത്. അപ്പോൾ ഇതുപോലുള്ള എന്ത് സഹായത്തിനും ഇപ്പോൾ നമ്മുടെ വീട്ടിൽ കിണറിലെ പൂച്ചക്കുട്ടിയോ നായ്ക്കുട്ടിയോ അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യൻ ആ കുട്ടികൾ ആരെങ്കിലും പെട്ടാലൊക്കെ സ്പോട്ടിൽ വിളിച്ചു കഴിഞ്ഞാൽ വന്ന് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഏകദേശം നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് ഏകദേശം ഒരു നൂറ് കിലോമീറ്ററിനുള്ളിലാണെന്നുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ വരും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ പൂച്ചക്കുട്ടി എടുക്കണമെന്ന് ഉള്ള ട്രക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ ട്രിക്കാണ് ആൾ ഉപയോഗിച്ചത്. കാരണം ഉള്ളിലേക്ക് ഇറങ്ങി ശ്വാസം മുട്ടൽ കാരണം വീണ്ടും കയറി വീണ്ടും ഇറങ്ങി പിന്നെ ബക്കറ്റിട്ട് അങ്ങനെയൊക്കെ കുറേ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടാലേ അതിനെക്കുറിച്ച് എന്താണെന്ന് അറിയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ട് തിരിച്ചു വരാം. ഓക്കെ.
Hi golden. അങ്ങനെ ഗോൾഡൻ തടുക്കശ്ശേരി എത്തിയിരിക്കുകയാണ്. തടുക്കശ്ശേരി ഒരു കിണറിൽ പൂച്ച പെട്ടു എന്നറിഞ്ഞ ഗോൾഡൻ ഓടിച്ചാടി വന്ന് പൂച്ചനെ രക്ഷപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലാണ്. പൂച്ച വെള്ളത്തിൽ പെട്ടു. കിണറിനുള്ളിൽ ഒരു റിങ് ഉണ്ട്. ആ റിങ്ങിനുള്ളിലാണ് പൂച്ച. ഫോൺ അത്ര ക്ലാരിറ്റി പോരാ, അത്ര താഴത്തേക്കൊന്നും ക്ലിയർ ക്ലിയർ കിട്ടുന്നില്ല. അങ്ങനെ നമ്മുടെ ഗോൾഡൻ മജീദ് തടുക്കശ്ശേരി എത്തിയിട്ടുണ്ട്. ഭയങ്കര വെപ്രാളത്തിലാണ് അദ്ദേഹം കയറി കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ആകെ പൊരിച്ചിലാണ്. എന്താ മജിക്ക അത്ര അത്യാവശ്യത്തിന് തിടുക്കത്തില്?
പൂച്ച പൂച്ച കഞ്ചിയപ്പെട്ട നസീർഖാന്റെ.
ഏ പൂച്ച കണ്ടിപ്പെട്ടാ നസീർ ഖാൻ്റെയാ?
ആ ആ
ആ അതാ നസീർ ഖാൻ്റെ മുഖത്തൊരു വിഷമം.
മൂപ്പര് വിളിക്കുമ്പോഴേക്കും പാഞ്ഞെത്തിയില്ലേ?
പാഞ്ഞെത്തി, വിളിക്കുമ്പോഴേക്കും എത്തി. ഇവിടെ എത്തിക്കേണ്ട മൂപ്പര് വിളിച്ചത് അല്ലേ നസീർഖ?
അതെ, ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് വിളിച്ചു.
ഇവിടെ എത്തിക്കണ്ടല്ലേ വിളിച്ചത്?
എത്തിപ്പോ
ഗോൾഡൻ ഭയങ്കര വെപ്രാളത്തിലാണ്. ആ പൂച്ചനെ എങ്ങനെ രക്ഷപ്പെടുത്തണം എന്നുള്ള ഒരൊറ്റ തിടുക്കത്തിലാണ്. ഒരു അരമണിക്കൂർ മുന്നേ വിളിക്കണ്ടേ നസീർക്ക?
ഇതപ്പോഴേ പത്ത് മിനിറ്റ് ആയിട്ടു.
അതുകൊണ്ട് കാര്യമില്ല, പൂച്ച പെടുന്നതിന് മുന്നേ വിളിക്കണം, എന്നാലാണ് ജീവനോട് രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ.
ഇങ്ങനെ കയറ് കെട്ടി ഇറങ്ങുമൊന്നും വേണ്ട, അതിനൊക്കെ ഞാൻ ചവിട്ടി പിടിക്കും. പക്ഷേ ചവിട്ടി പിടിച്ചാൽ മൂപ്പർക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല.
ആ
വീഡിയോ എടുക്കാനാണ് എന്നെ ആകെ കൊണ്ടുവരുന്നത്. ഇനി ഇനി വീഡിയോ എടുക്കാണ്ടിരുന്നാ അതാ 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 അതാ. അനവധി നിരവധി പൂച്ചകളെ രക്ഷിച്ച ഗോൾഡൻ ഇതാ മറ്റൊരു പൂച്ചയെ രക്ഷിക്കാനായി കിണറിലേക്ക് ഇതാ ചാടാൻ റെഡിയായി നിൽക്കണു. ഹായ് ഗോൾഡൻ, എന്താ കഴുത്തിൽ ബക്കറ്റാ?
ആ എന്താ നടക്കില്ലേ? എത്രയും പെട്ടെന്ന് ജീവനെ രക്ഷപ്പെടുത്താനുള്ള പരിപാടിയാ.
അതാണ് പൂച്ചൻ്റെ ജീവൻ രക്ഷപ്പെടുത്തുമ്പോൾ നിങ്ങളുടെ ജീവനും കൂടി നോക്കണേ. എന്താ നസീർക്ക?
അതെ അതെ.
എന്താ വങ്കായോ?
ഏത് ബാങ്ക്?
എന്താ ഏ
ഇതൊക്കെ നേരത്തെ ഉണ്ട്, നേരത്തെ ഉള്ളതാണ്.
ഓക്സിജൻ കമ്മിയുണ്ട്,
നോക്കി ഇറങ്ങി മതിക്ക.
ഏ
ഓക്സിജൻ കമ്മി ഉണ്ടാവോ? നോക്കി ഇറങ്ങൂ.
ഓക്സിജൻ കമ്മിയുണ്ട്.
എന്താ പൊട്ട ഒന്നും വെറുതെ അങ്ങോട്ട് കയറ്റണം.
ആ എന്നാലും
എന്നാലും ഗോൾഡൻ ഇറങ്ങും.
എന്താണ്
മങ്കാണ്.
എൻ്റെ അമ്മേ,
എന്താ ഗോൾഡൻ?
ഓക്സിജൻ കമ്മിയുണ്ട്.
ഓക്സിജൻ കമ്മിയുണ്ട്.
അപ്പോഴേ ഒരു പണിയും തരും, വെള്ളം ഉള്ളിക്കടിക്കേണ്ടി വരും.
വെള്ളം ഉള്ളിക്കടിക്കാൻ യാതൊരു മാർഗ്ഗമില്ല മജിക്ക. പൂച്ച ഉള്ളിലുള്ള കാരണേ.
അല്ല, പട്ട രണ്ട് പ്രാവശ്യം ഒന്ന് ഇല്ലേ വായു ഉണ്ടാക്കണ്ട.
എൻ്റെ അമ്മേ,
ശ്വാസം.
ഓക്സിജൻ കമ്മിയാണോ, ഉള്ളിലേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. ഉടനെ ബക്കറ്റ് ഇറക്കി കൊടുത്തു. ആള് ജീവനോടെ രക്ഷപ്പെടുത്തി. നസീർക്ക, എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
ആ ആ ഓക്കെ.
നസീർഖാൻ കൈ കൊടുക്കും, നസീർഖാൻ കൈ കൊടുക്കും, നസീർഖാൻ്റെ കൈ കൊടുക്കും.
നസീർക്ക പിടിക്കും. ആ ആ അവിടെ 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 അവിടെ.
അത് കുറച്ചൊരു വെയിൽ
ആ
വെയിറ്റ് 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 കൊടുക്കണം.
ആ, അത് വെയിറ്റ് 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 പറഞ്ഞ.
കിണറിനുള്ളിൽ ഇറങ്ങി ഓക്സിജൻ കിട്ടാണ്ട് ഗോൾഡൻ കയറി. പിന്നെ എങ്ങനെയൊക്കെ ഗോൾഡൻ്റെ ട്രിക്ക് കൂടെ അതിനെ കയറ്റി.
കയറ്റി.
പൂച്ച കിണറിൽ വീണ പൂച്ചനെ എങ്ങനെയൊക്കെ ട്രിക്കിലൂടെ ഗോൾഡൻ കാലൊക്കെ പൊളിഞ്ഞു, കാലിലൊക്കെ രക്തം പൊടിഞ്ഞു ഗോൾഡൻ്റെ. എങ്ങനെയൊക്കെ ഗോൾഡൻ അത് കൈകാര്യം ചെയ്തു അല്ലേ നസീർക്ക?
അതെ.
എപ്പോഴാണ് നസീർക്ക പൂച്ച പെട്ട്?
പൂച്ച ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും.
പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ അല്ലേ?
വിളിച്ചതിൻ്റെ ഉള്ളിൽ പത്ത് മിനിറ്റിനുള്ളിൽ വന്നു.
പത്ത് മിനിറ്റുള്ളിൽ ഗോൾഡൻ പാഞ്ഞെത്തി പാഞ്ഞെത്തി ഓടിച്ചാടി ഇറങ്ങി ഓക്സിജൻ ഇല്ലാണ്ട് അതേ സ്പീഡിൽ കയറി.
വെള്ളം പാഞ്ഞെത്തി.
പിന്നെ എന്തൊക്കെയാ ചെയ്ത് മുപ്പൻ്റെ ട്രിക്കിൽ പൂച്ചനെ കയറ്റി.
പൂച്ചയെ രക്ഷപ്പെട്ടു. പൂച്ചയെ.
ഹായ് ഗോൾഡൻ, ഇനി അടുത്തൊരു പൂച്ച വീഡിയോയുമായി നമുക്ക് വീണ്ടും പിന്നെയും വരാം.
ആ വീണ്ടും കാണാം.
ഓക്കെ.
അപ്പോൾ എങ്ങനെയുണ്ട്?
അങ്ങനെ കേരളശ്ശേരി സെൻട്രലിൽ ഹോട്ടൽ നടത്തുന്ന തടുക്കശ്ശേരി നസീർക്ക കാറ്ററിംഗ് വെപ്പ് പണിക്കൊക്കെ പോണ നസീർഖാൻ്റെ വീട്ടിലെ കിണർ കിണർ അതിൽ പൂച്ച പെട്ടു. അത് രക്ഷപ്പെടുത്താനായിട്ട് ഗോൾഡൻ പോയി പൂച്ചനെ രക്ഷപ്പെടുത്തി ഗോൾഡൻ വന്നു. ഹായ് ഗോൾഡൻ, ഇറങ്ങോ, ഇറങ്ങിക്കോളൂ.
ആ ആയിക്കോട്ടെ.
നമ്മളാ പൂച്ചനെ ജീവനോട് രക്ഷപ്പെടുത്തി.
അതെ,
ഓക്സിജൻ വളരെ കുറവായ കിണറായിരുന്നു. ഗോൾഡൻ എങ്ങനെയൊക്കെ ഇറങ്ങി അതിനെ രക്ഷപ്പെടുത്തി ഒരു വഴിക്കെത്തിച്ചു. ജീവനോടെ ആ പൂച്ചനെടുത്ത് ആ പൂച്ച നസീർ ഖാൻ്റെ മകളുടെ കയ്യിൽ കൊടുത്തു.
ആയിക്കോട്ടെ.
ഹായ് ഗോൾഡൻ, നമുക്കിനി അടുത്ത പരിപാടി പത്തിരിപ്പാല ഒരു കിണർ വൃത്തിയാക്കാനുണ്ട്. ഇനി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണം പോലെ.
അതെ അതെ.
ഓക്കെ.